ഓം നാരായണ ഗുരുരാധ്യം ശിവലിംഗാര്യമധ്യമാം ശ്രീബോധാനന്ദപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഗുരുസ്മരണ. ഗുരുദേവൻ നിത്യവും പുലർച്ചെ 4 മണിക്ക് മുൻപായി തന്നെ എഴുന്നേൽക്കുമായിരുന്നു. എഴുന്നേറ്റിട്ട് അല്പനേരം കിടക്കയിൽ തന്നെ ധ്യാനനിരതനായിരിക്കും. അത് കഴിഞ്ഞാൽ വെളിയിലേക്ക് പോകുന്നതിനായി പുറത്തേക്ക് ഇറങ്ങുകയായി. അപ്പോൾ ഒരു അന്തേവാസി കമണ്ഡലുവിൽ വെള്ളവുമെടുത്ത് ഗുരുദേവനെ അനുഗമിക്കുന്നതും പതിവായിരുന്നു. സോജാദികൾക്കും സ്നാനത്തിനും ശേഷം മഹാഗുരു വീണ്ടും കുറച്ചു നേരം ഏകാന്തതയിൽ മുഴുകിയിരിക്കും. അത് കഴിഞ്ഞ് കുറച്ചു ദൂരം നടക്കും. അങ്ങനെ ഒരു ദിവസം രാവിലെ ശിവഗിരി കുന്നിറങ്ങി ഗുരുദേവൻ നടക്കുകയായിരുന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ അവിടെയുള്ള ഒരു വീട്ടിൽ നിന്നും ഒരു സ്ത്രീയുടെ ദയനീയമായ നിലവിളി ഉയർന്നു കേൾക്കായി. അല്പനേരം അത് ശ്രദ്ധിച്ചു നിന്നിട്ട് ആ നിലവിളി കേട്ട ഭാഗത്തേക്ക് ഗുരുദേവൻ നടന്നു. കൂടെ ഒരു അന്തേവാസിയും ഉണ്ടായിരുന്നു. നിലവിളി ഉയർന്നു വന്നത് ഒരു കൊച്ചു വീട്ടിൽ നിന്നായിരുന്നു. അവിടെ അയൽപക്കക്കാരായ ഏതാനും ചിലർ നിൽപ്പുണ്ടായിരുന്നു. ഗുരുദേവനെ കണ്ട അവരെല്ലാം താണു തൊഴുതു. അവരോട് ആ നിലവിളിക്കുള്ള കാരണമെന്തെന്ന് ഗുരുദേവൻ അന്വേഷിച്ചു. ആ വീട്ടിലെ ഗൃഹനാഥയുടെ സഹോദരൻ അന്യരാജ്യത്ത് വെച്ച് മരണപ്പെട്ടു. ആ വാർത്ത അറിഞ്ഞിട്ടാണ് നിലവിളിക്കുന്നതെന്ന് അറിയാൻ കഴിഞ്ഞു. ഗുരുദേവൻ ആ വീടിൻ്റെ ഉമ്മറത്തേക്ക് കയറി ചെന്നു. ഗുരുദേവനെ കണ്ടതോട് അവരുടെ നിലവിളി വളരെ ഉച്ചത്തിലായി. മരിച്ചുപോയ സഹോദരനെ ഓർത്ത് അവർ ഓരോന്ന് വിളിച്ചു പറഞ്ഞു നെഞ്ചത്തടിച്ച് കരഞ്ഞു. അല്പനേരം അത് നോക്കി നിന്നിട്ട് ഗുരുദേവൻ ചോദിച്ചു, മരിച്ചുപോയവർ തിരിച്ചു വരുമോ? ആ സ്ത്രീ സങ്കടത്തോട് പറഞ്ഞു, ഇല്ല സ്വാമി. ഗുരുദേവൻ, നാം എല്ലാവരും ഒരിക്കൽ മരിക്കില്ലേ? സ്ത്രീ, മരിക്കും സ്വാമി. ഗുരുദേവൻ, പിന്നെ എന്തിനാണ് കരയുന്നത്? ആ സ്ത്രീ കരഞ്ഞുകൊണ്ട് തന്നെ പറഞ്ഞു, ഇനി കരയില്ല സ്വാമി. ഗുരുദേവൻ, മക്കളുണ്ടോ? 2 മക്കളുണ്ട് സ്വാമി. ഗുരുദേവൻ അവരുടെ 2 ചെറിയ കുട്ടികളെയും അടുത്തേക്ക് വിളിച്ചു. എന്നിട്ട് ആ കുട്ടികളെ തലോടിയിട്ട് ആ സ്ത്രീയോടായി ഇപ്രകാരം പറഞ്ഞു, കുട്ടികളെ നല്ലവണ്ണം വളർത്തണം, പഠിപ്പിക്കണം. വെറുതെ കരയുകയും വിളിക്കുകയും ചെയ്യരുത്. ദിവസവും മുടങ്ങാതെ നാമജപവും ഈശ്വരനെ പ്രാർത്ഥിക്കുകയും വേണം. അത് കേട്ട് ആ സ്ത്രീ കണ്ണുകൾ തുടച്ചു. മരണവൃത്താന്തം അറിഞ്ഞ് അവരുടെ ബന്ധുക്കളും നാട്ടുകാരും ആയി കുറച്ചു പേർ കൂടി അപ്പോഴേക്കും അവിടെ വന്നെത്തിയിട്ടുണ്ടായിരുന്നു. മരണത്തിൽ സങ്കടപ്പെട്ടുകൊണ്ടും ഗുരുദേവനോട് ഭക്തി പ്രകടിപ്പിച്ചുകൊണ്ടും തൊഴുതു നിന്ന അവരെ നോക്കിയിട്ട് ഗുരുദേവൻ പറഞ്ഞു, ഒരു മരണമുണ്ടായാൽ എന്തൊരു നിലവിളിയാണ്. ആരെങ്കിലും ചെന്നാൽ അപ്പോഴും നെഞ്ചത്തടിയും നിലവിളിയുമായി. മഹാകഷ്ടം. മനുഷ്യർ ഇത്ര പാവങ്ങളാണല്ലോ. മരിച്ചാൽ വ്യസനിക്കാതെയാകണം. ലഹള കൂട്ടിയിട്ട് ഒരു കാര്യവുമില്ലല്ലോ. മരിച്ചവർക്ക് എന്തെങ്കിലും ഉണ്ടാകുന്നെങ്കിൽ തീർച്ചയായും നിലവിളി കൊണ്ട് ദോഷമേയുള്ളൂ. ഓം സർവജ്ഞായ നമഃ.